ആയുർവേദ ചികിത്സയിലൂടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന ആരോഗ്യ ലക്ഷ്മി പദ്ധതിക്ക് പോത്താനിക്കാട് പഞ്ചായത്തിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് പോത്താനിക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ചികിത്സയിലൂടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വിഭാവനം ചെയ്ത ആരോഗ്യലക്ഷ്മി എന്ന പദ്ധതി ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് പോത്താനിക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളെയാണ് കൺസിഡർ ചെയ്ത് രണ്ടാമത്തെ വർഷം പ്രസവ ശുശ്രൂഷയ്ക്കുള്ള മരുന്ന് കൊടുത്തു. ഈ വർഷം ആരോഗ്യലക്ഷ്മി എന്ന പേരിൽ നമ്മുടെ വനിതകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള മരുന്നാണ് ഈ പ്രാവശ്യം നൽകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഗുണഭോക്താക്കളിലേക്ക് ഇതെത്തുമ്പോഴാണ് ഈ പ്രൊജക്റ്റ് പൂർണ്ണമായിട്ട്, സമ്പൂർണ്ണമായിട്ട് ഇത് വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ആവശ്യമുള്ള എല്ലാവരും വന്ന് ഡോക്ടറുടെ അടുത്ത് വന്ന് ഈ മരുന്ന് വാങ്ങിക്കണം. അതിനുള്ള ഒരു മുൻകൈ ഡോക്ടറും എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം എല്ലാ വർഷവും വലിയൊരു സപ്പോർട്ട്, പിന്തുണ ഈ പ്രൊജക്റ്റിന് ലഭിക്കുന്നതുകൊണ്ടാണ് ഇതൊരു കണ്ടിന്യൂസ് പ്രൊജക്റ്റായിട്ട് നമ്മൾ വെക്കുന്നത്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോസഫ് തോമസ് പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നൽകി. സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ജീവിതശൈലീ രോഗങ്ങൾ, രക്തക്കുറവ്, ആർത്തവ വൈകല്യങ്ങൾ, P C O S, fibroid, calcium, vitamin കുറവുകൾ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കാവശ്യമായ ഒരു ലക്ഷം രൂപയുടെ ആയുർവേദ ഔഷധങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ചു. ഈ പദ്ധതി പ്രകാരം ഔഷധങ്ങൾ ലഭിക്കുന്നതിന് ആധാർ കാർഡിന്റെ പകർപ്പുമായി പോത്താനിക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയെ സമീപിക്കാം. വാർഡ് മെമ്പർ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ജോസ് വർഗീസ്, ഷാജി സി ജോൺ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.